Maithri വിഷനിലേക്ക് സ്വാഗതം.
സുന്നത്ത് ജമാഅത്തിൻ്റെ വേദികളെ നിങ്ങൾ കുത്തുവാക്കുകൾക്കൊന്നും ഉപയോഗിക്കരുത്. അതിനുള്ള വേദിയല്ല സുന്നത്ത് ജമാഅത്തിൻ്റെ വേദി. സുന്നത്ത് ജമാഅത്തിൻ്റെ ഭാഷ ഉപയോഗിക്കുന്ന നിങ്ങൾ സുന്നത്ത് ജമാഅത്തിൻ്റെ വേദികളിൽ കുത്തുവാക്ക് ഉപയോഗിക്കരുത്, ദ്വയാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്, ഒളിപ്പിച്ച് സംസാരിക്കരുത്. നിങ്ങൾ ചെയ്യേണ്ടതാണ് നേരത്തെ പറഞ്ഞ സ്ഫുടമായ ഫസീഹുൽ ലിസാൻ, അതിൻ്റെ വക്താക്കളാകണം നിങ്ങൾ. നിങ്ങളുടെ നാവിൽ നിങ്ങളുടെ വാക്കുകൾ സ്ഫുടമായി മനോഹരമായി സമൂഹത്തിന് സമുദായത്തിന് സ്നേഹം വിളമ്പുന്ന ഭാഷയിൽ നിങ്ങൾ സംസാരിക്കുക. അതാണ് ലോകത്തിന് ആവശ്യമായിട്ടുള്ളത്. എല്ലാവരോടും സൗഹൃദം കാത്തി സൂക്ഷിക്കുക. ആരെങ്കിലുമൊക്കെ ക്ഷണിച്ചാൽ പോവുക. അവരെന്തെങ്കിലും കാര്യമായിട്ട് സൽക്കരിക്കുമ്പോൾ നിങ്ങൾക്കത് ഭക്ഷിക്കുക. ഒരു വാക്ക് പറയുമ്പോൾ ആ വാക്ക് അതുകൊണ്ട് സമൂഹത്തിന് ഗുണമുണ്ടാകുമോ, സമുദായത്തിന് ഗുണമുണ്ടാകുമോ, രാജ്യത്തിന് ഗുണമുണ്ടാകുമോ എന്നാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്. അതല്ലാതെ ചാനലുകൾ ഏറ്റെടുക്കുമോ എന്ന് നിങ്ങൾ നോക്കണ്ട. ചാനലുകൾക്ക് വേണ്ടിയും മീഡിയയ്ക്ക് വേണ്ടിയും അല്ല നിങ്ങൾ സംസാരിക്കേണ്ടത്. നിങ്ങൾ സംസാരിക്കേണ്ടത് സമുദായത്തിന് വേണ്ടിയും സമൂഹത്തിന് വേണ്ടിയും രാജ്യത്തിന് വേണ്ടിയാണ്. അതല്ലാതെ ചാനലുകൾക്ക് വേണ്ടി മാത്രം പറയുമ്പോൾ പ്രശസ്തി കിട്ടിയെന്ന് വരും. രണ്ട് മൂന്ന് ദിവസമൊക്കെ പ്രശസ്തി ഉണ്ടാവും. നാലാമത്തെ ദിവസവും അഞ്ചാമത്തെ ദിവസവും ഈ ചാനലുകൾ തന്നെ നിങ്ങളെ എട്ട് നിലയിൽ പൊട്ടിക്കും. അത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ നിങ്ങൾ സമുദായത്തിന് വേണ്ടി, സമൂഹത്തിന് വേണ്ടി, രാജ്യത്തിന് വേണ്ടി, ലോക സമാധാനത്തിന് വേണ്ടി, അതിനായിരിക്കണം നിങ്ങൾ നിങ്ങളുടെ വാക്കുകൾ ഉപയോഗിക്കേണ്ടത്, പ്രയോജനപ്പെടുത്തേണ്ടത്. സമുദായത്തിനിടയിൽ ഐക്യം ഉണ്ടാക്കണം. സമുദായത്തിൻ്റെ ഐക്യം നിങ്ങൾ കാത്തു സൂക്ഷിക്കണം. ആരെയും നിങ്ങൾ നരകത്തിലേക്ക് തള്ളിയിടണ്ട. ഓ നരകത്തിലാണ്, അല്ല ഓല് നരകത്തിലാണ് എന്ന് നിങ്ങൾ പറയേണ്ടത്. അള്ളാഹു ആർക്കാണ് ഇദ്ദേഹത്തെ കൊടുത്തിട്ടുള്ളത് നമുക്കറിയില്ലല്ലോ. അള്ളാഹുവിൻ്റെ ഖജനാവ് വിശാലമാണ്. ഒരു മനുഷ്യന് ഹിദായത്ത് കൊടുത്തിട്ടുണ്ടോ നമുക്കറിയില്ല. അത് മനുഷ്യനും ഭൂമിയും ആകാശങ്ങളും സൃഷ്ടിക്കപ്പെടുന്നതിന് മുമ്പ് തന്നെ ലൗഹുൽ മഹ്ഫൂദിൽ അത് രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്, ആർക്കൊക്കെയാണ് അള്ളാഹു ഹിദായത്ത് കൊടുക്കേണ്ടത്. അപ്പം അതുകൊണ്ട് ആരെയും നമ്മൾ നരകത്തിലേക്കൊന്നും പറഞ്ഞേക്കണ്ട. നമ്മൾ ചെയ്യേണ്ടത്, പണ്ഡിതന്മാർ ചെയ്യേണ്ടത് എന്താ അറിയോ? ഒരുമിച്ച് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാനുള്ള പണിയെടുക്കണം. എല്ലാവരെയും ഒരുമിച്ച് സ്വർഗത്തിലേക്ക് കൊണ്ടുപോവുക എന്നുള്ളതാണ് നിങ്ങളുടെ കടമ. അത് ചെയ്യാൻ നമ്മൾ തയ്യാറാകണം.
അതിന് നമ്മൾ ഐക്യം കാത്തു ചെയ്യും. സമുദായത്തിൽ ഐക്യം ഉണ്ടാക്കണം, സമൂഹത്തിൽ ഐക്യം ഉണ്ടാക്കണം. ഇതര മതസ്ഥരുമായിട്ട് നമ്മുടെ സാഹോദര്യവും സ്നേഹവും ഒക്കെ നമ്മൾ കാത്തു സൂക്ഷിക്കണം. എന്തിൻ്റെയും പേരിൽ നമ്മളിങ്ങനെ അകൽച്ച ഉണ്ടാക്കിക്കൂടാ. അവരോടൊക്കെ ആ സാഹോദര്യം നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ടത്. അത് നമ്മുടെ പൂർവികർ കാണിച്ചു തന്ന മാതൃകയാണ്. ചിലപ്പോൾ സമുദായ സൗഹാർദ്ദവും സാഹോദര്യമൊക്കെ പറയുമ്പോൾ പലരും നിങ്ങളെ കുറ്റപ്പെടുത്തും, നിങ്ങളെ പരിഹസിക്കും. ഒരുപാട് പരിഹാസങ്ങളൊക്കെ നമ്മൾ കേൾക്കേണ്ടി വരാറുണ്ടല്ലോ. അവിടെ നിങ്ങൾ ദുഃഖിക്കണ്ട. ആ പരിഹാസം കേൾക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുക അത് നല്ലതിനാണ്. കാരണം നമ്മുടെ പൂർവികർ ഒരുപാട് പരിഹാസം കേട്ടവരാണ്. സാമുദായിക സൗഹാർദ്ദത്തിന് വേണ്ടി, മതസാഹോദര്യത്തിന് വേണ്ടി ഒക്കെ ശബ്ദിച്ചപ്പോഴും പ്രവർത്തിച്ചപ്പോഴും പരിഹാസം കേട്ടവരാണ് നമ്മുടെ പൂർവികർ. അപ്പോൾ പരിഹാസം കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കുക അത് നല്ലതിനാണ്, നമ്മൾ ചെയ്യുന്ന കാര്യം നല്ലതാണ്, നമ്മൾ പൂർവികർ നല്ലത് ചെയ്തു, ആ പാതയിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത് എന്ന് നമ്മൾ സമാധാനിക്കുക. അപ്പോൾ ഐക്യത്തോടെയും സാഹോദര്യത്തെയും കാത്തു സൂക്ഷിച്ചുകൊണ്ട് നമുക്ക്